ഈ മലക്കുകൾ നമുക്ക് വേണ്ടി ഒരുപാട് വിശാലമായ വിഷയം കേട്ടോ, മലക്കുകൾ ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്. ഏഹ് അതിൽ മലക്കുകൾ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അവർ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് മലക്കുകളുടെ പ്രാർത്ഥന. കാരണം മലക്കുകളുടെ പ്രത്യേകത ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാത്ത, അള്ളാഹ് പറയുന്നതൊക്കെ ഒരുപോലെ അനുസരിക്കുന്ന, അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടിയ മുഖറബീങ്ങളാണ് ആര്? മലക്കുകൾ. അപ്പൊ ഒരു കളങ്കവുമില്ലാത്ത മലക്കുകൾ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിശുദ്ധ ഖുർആൻ പറയും, വൽ മലായികത്തു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർദ് അലാ ഇന്നല്ലാഹ ഹുവൽ ഗഫൂറുർ റഹീം. മലക്കുകൾ തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂമിയിലുള്ളവർക്ക് വേണ്ടി അവർ പാപമോചനം തേടുകയും ചെയ്യുന്നു. അറിയുക, അള്ളാഹു പാപം പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്. അതുകൊണ്ട് തന്നെ മലായിക്കത്തുകളുടെ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാർ പറയണ എന്താ അറിയോ? വമഅലൂമുൻ അന്ന ദുആ അൽ മലായികത്തി മുജാബ് മുസ്തജാബ്. മലായിക്കത്തുകളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. മനസ്സിലായില്ലേ? അപ്പൊ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക? ഒന്ന്, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവർക്ക് വേണ്ടി. വിശുദ്ധ ഖുർആൻ പറയണം, അല്ലദീന യഹ്മിലൂന അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന എന്ന് പറയുന്ന ആ ആയത്ത് അതിന്റെ അവസാന ഭാഗത്ത് അവർ പറയുന്നുണ്ട്, ഫഗ്ഫിർ ലില്ലദീന താബൂ വത്തബഉ സബീലക വഖിഹിം അദാബൽ ജഹീം. അവരുടെ പ്രാർത്ഥനയുടെ ഭാഗമാണ് എന്താ? റബ്ബനാ വസിഅത് കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ. അല്ലാഹുവേ, നീയാണ് ഇൽമ് അല്ലേ? വിശ്വാസികൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിക്കുക? ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ കാരുണ്യവും അറിവും സകല വസ്തുക്കളിലും ഉൾക്കൊള്ളുന്നതായിരിക്കുന്നു. അതിനാൽ ഫഗ്ഫിർ ലില്ലദീന താബൂ, തൗബ ചെയ്യുന്നവർക്ക് നീ പുറത്തു കൊടുക്കണേ. വത്തബഊ സബീലക, നിന്റെ മാർഗം, അതായത് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് നിന്റെ മാർഗം പിന്തുടരുകയും ചെയ്യുന്ന ആളുകൾക്ക് നീ പുറത്തു കൊടുക്കണേ, അവരെ ജഹീമിന്റെ ശിക്ഷയിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ. പിന്നെ ഫുള്ള് പ്രാർത്ഥന, റബ്ബനാ വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ അല്ലതി വഅദ്തഹും വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം വഖിഹിം السيئات വമൻ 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 തഖി സയ്യിആതി യൗമഇദിൻ ഫഖദ് റഹിംത വദാലിക ഹുവൽ ഫൗസുൽ അദീം. അല്ലാഹുവേ, അവരെ നീ ജന്നാത്തുൽ അതിന് പ്രവേശിപ്പിക്കണം. അവരെ മാത്രമല്ല, അവരിൽ നിന്ന് സൽക്കർമ്മകാരികളായ അവരുടെ സന്താനങ്ങളെയും. അപ്പോ ഈ തൗബ ചെയ്ത് അള്ളാഹുവിന്റെ വഴിയിലേക്ക് അല്ലെ, അങ്ങനെ ട്രാക്ക് തെറ്റി കുറെ ഓടിയിട്ട് പിന്നെ ഒറിജിനൽ ട്രാക്ക് കയറുമ്പോൾ, പക്ഷെ അങ്ങനെ കയറുന്ന ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല യുടെ മലക്കുകളുടെ പ്രാർത്ഥന ഉണ്ട്.
മലക്കുകളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരണല്ലോ. അപ്പൊ നമ്മൾ തൗബ ചെയ്യുക, തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമസ്കാരത്തിൽ ആമീൻ ചൊല്ലുക. നമസ്കാരത്തിൽ ആമീൻ ചൊല്ലുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അമ്മനൽ ഇമാം ഫഅമ്മിനു. ഇമാം ആമീൻ പറഞ്ഞാൽ നിങ്ങൾ ആമീൻ പറയണം. ഫഇന്നഹു മൻ മാ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അപ്പോ ഇമാം ആമീൻ പറയുമ്പോ മലക്കുകൾ ആമീൻ പറയും. ഇമാം ആമീൻ പറയുമ്പോ മലക്കുകളും ആമീൻ പറയും. അതുകൊണ്ട് നിങ്ങൾ ഇമാമിന്റെ കൂടെ ആമീൻ എന്ന് പറയണം. നിങ്ങളുടെ ആമീനും മലക്കുകളുടെ ആമീനും തമ്മിൽ യോജിച്ചാൽ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. മനസ്സിലായില്ലേ? അപ്പോ ആമീൻ പറയുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം സഹോദരന്മാരെ, നമസ്കാരത്തിൽ ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് ചൊല്ലുമ്പോ അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖാല ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ ഫഖൂലു അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ്. നിങ്ങൾ അങ്ങനെ പറഞ്ഞോ, ഫഇന്നഹു മൻ വാഫഖ ഖൗലുഹു ഖൗലുൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. മലക്കുകളും ആ വാക്കുകൾ പറയും. അതിനോട് നിങ്ങളുടെ യോജിച്ചാൽ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞപ്പോഴാണ് മറ്റൊരു സംഭവം ഓർമ്മ വന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, ആരാണ് റബ്ബന വലക്കൽ ഹംദ് ഹംദൻ തയ്യിബൻ കസീറ മുബാറകൻ ഫീ എന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് പറഞ്ഞത്? അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാനാണ്. എന്തേ ചോദിക്കാൻ കാരണം? മുപ്പതോളം മലായിക്കത്തുകൾ ആ ഒരു വാക്കിനെ സ്വീകരിക്കാൻ വേണ്ടി മത്സരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ തിന്മയുടെ ഭാഗം എഴുതാനാകരുത് മലക്കുകൾക്ക് നമ്മൾ ഡ്യൂട്ടി കൊടുക്കുന്നത്. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ പെരുപ്പിച്ചിട്ട് മലക്കുകൾക്ക് എഴുതാനുള്ള നന്മകൾ എഴുതി വെക്കാനുള്ള പണിയായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. പറഞ്ഞപ്പോഴാണ് ആ ഒരു ഭാഗം ഓർമ്മ വന്നത്. അപ്പൊ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയുമ്പോൾ മലക്കുകളുടേതുമായിട്ട് യോജിച്ചാൽ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടും. നാലാമത്തെ കാര്യം, നമ്മുടെ സഹോദരന് വേണ്ടി അയാളുടെ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുക. ലഹറിൽ ഗൈബിൽ നിന്ന് പ്രാർത്ഥിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂ ദർദ, ഉമ്മു ദർദ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്, അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ അവരുടെ യജമാനെ കൊള്ളെ ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ പറയുന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടു, മൻ ദആ ലി അഖീഹി ബിളഹരിൽ ഗൈബി ഖാല അൽ മലക്കുൽ മുവക്കിൽ ബിഹി ആമീൻ വലക ബിമിസ്ൽ. നമ്മൾ നമ്മുടെ സുഹൃത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലാഹു അവന്റെ പ്രയാസം നീങ്ങി നീക്കി കൊടുക്കണേ. മലക്കെന്താ പറയാ? ആമീൻ വലക ബിമിസ്ൽ, നിനക്കും അതുപോലെ ഉണ്ടാകട്ടെ.
അള്ളാഹു അവൻ്റെ രോഗം നീ ശിഫിയാക്കി കൊടുക്കും. ആമീൻ. നിനക്കും നിന്റെ രോഗങ്ങൾ അള്ളാഹു ശിഫിയാക്കി തരട്ടെ. ഏ അള്ളാഹു അവന് നീ നല്ല സന്താനങ്ങൾ കൊടുക്ക്. ആമീൻ. വലക്ക ബിമിസിൽ, നിനക്കും അതുപോലെ ഉണ്ടാകട്ടെ. അപ്പോൾ തൻ്റെ സഹോദരന്റെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് കിട്ടും. അപ്പൊ എത്രമാനം ആൾക്കാർ പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥന എന്ന് പറഞ്ഞു വരും. അപ്പൊ നമ്മൾ വേഗം വാട്സപ്പിൽ ഒരു സ്റ്റിക്കർ ഇട്ട് കൊടുക്കും. ഏഹ് ഇനി വേണം ഇനിയും തരാന്നുള്ള കൊടുത്താൽ പാടില്ലേ, കാരണം ചിലവൊന്നുമില്ലല്ലോ, അതിനങ്ങനെ തൊട്ടെടുത്ത് കൊടുത്താൽ മതി. മരിച്ചാൽ ഇന്നാലില്ല വൈനാലി റാജൂൻ അല്ലേ, അള്ളാഹു അദ്ദേഹത്തിന് മാപ്പും കൊടുത്തിട്ട് ഒരു ഒരു ചെറിയ സ്റ്റിക്കർ ഉണ്ട്, കുറേ എഴുതിയിട്ട് അതാണ് കൊടുക്കും. സലാം പറഞ്ഞ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി കുറേ ലവുകളുടെയും കുറേ പൂവുകളുടെയും കുറേ വെറൈറ്റി വലൈക്കും സലാം ഉണ്ടാവും. അത് ഓരോരുത്തർക്കനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കും. ഇതൊക്കെ നമ്മൾ ചുണ്ട് ചലിപ്പിച്ച് പറയുമ്പോഴല്ലേ ഇതിന് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. ഇത് വെറുതെ ഇങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കുക, ഞാനൊക്കെ വേണ്ട യഥേഷ്ടം കൊടുക്കാന്നുള്ളടത്ത് ഏഹ് കുറേ ഉണ്ടാവും ആദരാഞ്ജലികൾ. അത് മറ്റുള്ള ആൾക്കാർ മരിച്ച് കേൾക്കുമ്പോൾ കൊടുക്കാനുള്ള. ഞാൻ മുസ്ലിം സമൂഹം മരിക്കുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെ ആൾക്കാർക്ക് വല്ലതും കിട്ടിയാൽ അൽഹംദുലില്ലാ മാഷാ അല്ലാ ബാറക്കല്ലാ അങ്ങനെ പറയാം. മറ്റേ വേറെ ആർക്കെങ്കിലും ആണെങ്കിൽ അഭിനന്ദനങ്ങൾ ഒക്കെ കുറെ സ്റ്റിക്കർ ആയതുകൊണ്ട് അല്ലേ. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സറിഞ്ഞിട്ട് പ്രാർത്ഥിക്കണം മറ്റുള്ളവർക്ക് വേണ്ടി. അഞ്ചാമത്തെ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടാനുള്ള റീസൺ രോഗസന്ദർശനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ റജുലിൻ യഊദു മരീദൻ മുംസിയൻ ഇല്ലാ ഖറജ മഅഹു സബ്ഊന അൽഫ മലക്. എഴുപതിനായിരം മലക്ക് കൂടെ പോരത്രേ രോഗിയെ സന്ദർശിക്കാൻ പോയാൽ. യസ്തഗ്ഫിറൂന ലഹു ഹത്താ യുസ്ബിഹ്, നേരം വെളുക്കോളം അവന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. വകാന ലഹു ഖരീഫുൻ ഫിൽ ജന്ന, ഖരീഫുൻ ഫിൽ ജന്ന, അവന് സ്വർഗ്ഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? എന്ത് ചെയ്യും? സൽക്കാരം ഒരുക്കി വെക്കും. അപ്പോ ഈവനിങ്ങിലാണ് ഒരാൾ രോഗിനെ കാണാൻ പോണത്, മസായിൽ. അപ്പൊ നേരം വെളുക്കും വരെ എഴുപതിനായിരം മലക്കുകൾ അയാൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇനി ഒരാൾ സബാഹിലാണ് പോണെങ്കിലോ മുസ്ബിഹാണെങ്കിലോ ഖറജ മഅഹു സബ്ഊന അൽഫ മലക്കിൻ യസ്തഗ്ഫിറൂന ലഹു ഹത്താ യുംസിയ വകാന ലഹു ഖരീഫുൻ ഫിൽ ജന്ന. പോയോക്കില്ലെങ്കിൽ പ്രശ്നല്ലേ അല്ലേ? നമ്മളിവിടെ കിടന്നപ്പോ വന്നാണ്, ഏ മരിച്ചിട്ടിപ്പോ നമ്മള് പോയോക്കില്ലെങ്കിൽ മോശല്ലേ? കല്യാണം കഴിഞ്ഞിട്ടിപ്പോ ഒന്ന് സൽക്കരിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു കുറവല്ലേ? ഒക്കെ വേസ്റ്റ് ആവാണ്. എത്ര നൈസായിട്ടാണ് ശൈത്താൻ ആളുകളെ പറ്റിക്കണത്. ചെയ്യാത്ത ആൾക്കാരെ ആ ബീച്ചിലും അവിടെ ഇവിടെ പിടിച്ചു വെച്ചേക്കാം. ഈ ക്ലാസ്സിനും പോണ്ട, സ്കെച്ചാനും പോണ്ട, അവിടെ ഇതിന്റെ പണിയെടുത്ത് നോക്കി ജീവിച്ചോ, കാരണം എനിക്ക് കുറെ പ്രാരാബ്ദമുണ്ട്. അങ്ങനെ ചെയ്യാത്ത ആൾക്കാരെ അങ്ങനെ പിടിച്ചു. ചെയ്യുന്ന ആൾക്കാരെ വേഗം ടേൺ ചെയ്യിക്കാൻ എത്ര റിസ്ക് എടുത്തിട്ടാണ് ദൂരേക്ക് പോകണം മരിച്ചിടത്തേക്ക്. അത് പോയില്ലേ മോശമാണ്, പെണ്ണുങ്ങളെ കുടുംബക്കാരാണ്, ഇനി നമ്മളെ കുടുംബക്കാരാണ്, മൂപ്പരെ കുടുംബക്കാരാണ്. വേസ്റ്റ്. എന്ത് മോശം, ആർക്ക് മോശം? മരിച്ചാളെന്തേലും കാണില്ല, പിന്നെ പെരക്കാരാണ്. ഓല സമയത്ത് ഓ നിങ്ങളെല്ലാവരും വന്നിരുന്നു അല്ലേ, സമാധാനമായി, സന്തോഷമായി.
അതിന് പോയാൽ കഴിഞ്ഞില്ലേ? അവർക്ക് സന്തോഷം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. ഏ അതിന് നമുക്ക് കൂലിയുണ്ട്. പക്ഷെ നമ്മുടെ നീയത്ത് നമ്മളൊരു മോശം തീർക്കാനാവുമ്പോൾ അതൊക്കെ വേസ്റ്റാണ്. അപ്പൊ രോഗിയെ സന്ദർശിക്കണമൊക്കെ കൂലി കിട്ടാനാ. എഴുപതിനായിരം മലക്കുകൾ എൻ്റെ കൂടെ പോരുക, എന്നിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അതിനും പുറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൽക്കാരം ഒരുക്കുകയാണ്. ആർക്ക്? രോഗിയെ സന്ദർശിക്കുന്നവന്. ആറാമത്തത് ദാനധർമ്മം ചെയ്യുന്നവന്. ഇന്ന് എത്ര റുപ്യ കൊടുത്ത്? ടുഡേ, ഇന്നലെ, ഇന്നലെ ഞായറാഴ്ച, മിഞ്ഞാന്ന് ശനിയാഴ്ച, വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ചില്ലറട്ടുണ്ടാവും അല്ലേ? കേട്ടോളി, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാനി ഫയഖൂലു അഹദുഹുമാ അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ വയഖൂലു ആഖർ അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എല്ലാ ദിവസവും പ്രഭാതത്തിൽ രണ്ട് മലക്കുകൾ ഇറങ്ങി വരും. എന്നിട്ട് അവരിൽ ഒരു മലക്ക് പ്രാർത്ഥിക്കും, അല്ലാഹുവേ, സമ്പത്ത് നല്ല കാര്യത്തിന് ചിലവഴിക്കുന്നവന് നീ ധാരാളമായി പകരം കൊടുക്കണമേ. ഖലഫ്, ഇരട്ടി ഇരട്ടി ഇരട്ടിയാക്കി കൊടുക്കാൻ. ഇരട്ടിപ്പിക്കാനപ്പോ ആൾക്കാർ പൈസ കൊണ്ടേ കൊടുക്കണം. പെണ്ണുങ്ങളെ പണ്ടും സ്ഥലവും ഒക്കെ വിറ്റിട്ട് ഇരട്ടിപ്പിക്കാൻ കൊടുത്ത് മൊത്തം ഇരട്ടി. ഏഹ് ഉള്ള പൈസ ഒക്കെ പോയി, പണ്ടും പോയി, സ്ഥലം പോയി, ഒക്കെ പോയി. ഏഹ് ഇത് കൊണ്ട് മുങ്ങിയ ആളും പോയി. അതെ, ദുനിയാവിൽ ഇരട്ടിക്കാൻ വേണ്ടി ആൾക്കാർ മത്സരിക്കുകയാണ്. അള്ളാഹുവിന്റെ മലക്കുകൾ പ്രാർത്ഥിക്കുക, അള്ളാഹു ആതി മുൻഫിഖൻ ഖലഫ, അള്ളാഹുവെ കൊടുക്കുന്നവനെ നീ ഇരട്ടി ഇരട്ടി ഇരട്ടിയാക്കി കൊടുക്കണേ. വയഖുൽ ആഖർ, മറ്റേ മലക്ക് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു ആതി മുംസികൻ തലഫ, അള്ളാഹുവേ നീ കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന ആൾക്ക് എന്ത് ചെയ്യണം? അവൻ്റെ അവന് നീ നാശമുണ്ടാക്കണേ. പൊള്ള് കുടിച്ചാല് കൂടുതൽ പോവാ ചെയ്യാ. മനസ്സിലായില്ലേ? മുട്ടുങ്കാലിന് ചെറിയ വേദന, ഡോക്ടർ ചെന്ന് ഡോക്ടർക്ക് മുന്നൂറ്റി അമ്പത് റുപ്യ, രണ്ട് ടെസ്റ്റ് എഴുതി അതിന് അയ്യായിരം റുപ്യ, ഒരു മരുന്ന് രണ്ട് മൂന്ന് ഒരാഴ്ചക്കുള്ള മരുന്ന് എഴുതി അതിന് ആയിരത്തി അഞ്ഞൂറ് റുപ്യ. സന്തോഷം. ഞാനുണ്ട്. അപ്പൊ പൊടിച്ച ഒന്നും ഉണ്ടാവില്ല, പൊടിച്ച ഒന്നും ഉണ്ടാവില്ല. കൊടുക്കുന്നവർക്കാണ് മലക്കുകളുടെ പ്രാർത്ഥന. ഏഴാമത്തെ കാര്യം, മയ്യത്തിന്റെ അടുക്കൽ വെച്ച് നല്ലത് പ്രാർത്ഥിക്കുമ്പോൾ മലക്കുകൾക്കത് ഗുണം, മരിച്ച ആളുകൾക്കത് ഗുണം ചെയ്യും. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇദാ ഹദർതുമുൽ മരീദ് അവൽ മയ്യിത്ത് ഫഖൂലു ഖൈറ ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലു. നിങ്ങൾ രോഗിന്റെ അടുത്ത് ചെന്നാലും മരിച്ച അടുത്ത് ചെന്നാലും നല്ലതേ പറയാവൂ, കാരണം മലക്കുകൾ ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ലാ തദ്ഉ അലാ അൻഫുസികും ഇല്ലാ ബിഖൈർ, നിങ്ങൾ നിങ്ങളുടെ മേൽ നന്മയല്ലാതെ പറയരുത്. കാരണം ഫഇന്നൽ മലായികത യുഅമ്മിനൂന മാ തഖൂൽ, നിങ്ങൾ പറയുന്ന വാക്കിന് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സലമ മരിച്ച വീട്ടിൽ കയറി ചെന്നിട്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ വർഫഅ ദറജതഹു ഫിൽ മഹ്ദിയീൻ വഖ്ലുഫ്ഹു ഫീ അഖ്ബിഹി മിനൽ ഗാബിരീൻ വഗ്ഫിർ ലനാ വലഹു യാ റബ്ബൽ ആലമീൻ വഫ്സഹ് ലഹു ഫീ ഖബരിഹി വനവ്വിർ ലഹു ഫീ. റസൂലുള്ളാഹി മരിച്ചോടത്ത് മയ്യത്തിനെ കാണാൻ ചെല്ലുമ്പോൾ പ്രാർത്ഥന പഠിപ്പിച്ചു. അല്ലാഹുമ്മ ഗഫിർ ലി ഫുലാൻ, ഇന്ന ആൾക്ക് പേരവിടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. റസൂലുള്ളാഹി അബീ സലമക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പൊ മരിച്ചോടത്ത് നിങ്ങൾ നല്ലതേ പറയാവൂ, കാരണം മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. എട്ടാമത്തെ കാര്യം, സുബ്ഹ് അസർ ജമാഅത്ത് നമസ്കരിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസില്ലേ, നിസ്കരിക്കുമ്പോഴാണ് എന്ന് പറഞ്ഞ ആ ഒരു ഹദീസ്. ഓക്കെ, ആ ആളുകൾക്ക് വേണ്ടി അവരെന്താ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ ഗഫിർ ലഹും യൗമദ്ദീൻ. ആ ഹദീസിൽ ഇമാം അഹ്മദ് ഉദ്ധരിച്ച റിപ്പോർട്ടിൽ ഇങ്ങനെയും കൂടെ ഉണ്ട്, ആ മലക്കുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഏഹ് അള്ളാഹു നീ അവർക്ക് പ്രതിഫല നാളിൽ പാപം പുറത്തു കൊടുക്കണമേ. ഒമ്പതാമത്തെ കാര്യം, ജനങ്ങളെ നന്മ പഠിപ്പിക്കുന്ന ആളുകൾ. ഇന്നല്ലാഹു വമലായികതഹു വഅഹ്ലുസ് സമാഇ വൽ അർദ് ഹത്ത അന്നംലത ഫീ ജുഹരിഹാ വഹത്ത അൽ ഹൂത് ലയസല്ലൂന അലാ മുഅല്ലിമിൻ നാസിൽ ഖൈർ. ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകൻ, അള്ളാഹുവും അവന്റെ മലക്കുകളും ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും മാളങ്ങളിലുള്ള ഉറുമ്പുകളും മത്സ്യങ്ങളും ജനങ്ങളെ നന്മ പഠിപ്പിക്കുന്നവർക്ക് വേണ്ടി കാരുണ്യവർഷത്തിനായി പ്രാർത്ഥിക്കും. അള്ളാന്റെ പ്രാർത്ഥന എങ്ങനെ? അള്ളാന്റെ പ്രാർത്ഥന എങ്ങനെ? സനാ ആണ്. അള്ളാഹു ആകാശത്തുള്ളവരെ വിളിച്ചു ചേർത്ത് അയാളെ മദ്ഹ് പറയുകയും ഏഹ് അയാളെക്കുറിച്ച് ഉയർത്തി വാഴ്ത്തി അള്ളാഹു സംസാരിക്കുകയും ചെയ്യാം. ഏഹ് അള്ളാഹു അയാൾക്ക് കരുണ ചൊരിയുക. മലക്കളുടെയും ജന്തുക്കളുടെയും എല്ലാവരുടെയും പ്രാർത്ഥന ആർക്ക്? അലാ മുഅല്ലിമിൻ നാസിൽ ഖൈറ. അപ്പോ അടുത്ത ആഴ്ച നിങ്ങളാണ് ഹദീസ് പാഠം എടുക്കേണ്ടത്. ഏയ് ഞാൻ എടുക്കൂല എന്ന് പറയരുത്, മനസ്സിലായില്ലേ? എല്ലാവരും പ്രാർത്ഥിക്കും, ഒന്നൊന്നല്ല. മലക്കുകള്, ആകാശത്തുള്ളവർ, ഭൂമിയിലുള്ളവർ, ഉറുമ്പുക്കൾ, മത്സ്യങ്ങള്. സി അറബിക്കുള്ള എത്ര മത്സ്യങ്ങളുണ്ടാവും? അവരൊക്കെ നന്മ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പത്താമത്തത്, നബിയുടെ മേൽ സലാത്ത് ചെല്ലുക. മാ മിൻ അബ്ദി യുസല്ലി അലയ്യ ഇല്ലാ സല്ലത്ത് അലൈഹിമുൽ മലായിക മാ സല്ല അലയ്യ. എന്റെ മേൽ എത്ര നേരം നിങ്ങൾ സലാത്ത് ചെല്ലുന്നുവോ അത്ര നേരം മലക്കുകൾ നിങ്ങളുടെ മേലും സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? പതിനൊന്നാമത്തെ കാര്യം, സൊഫുകൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലല്ലദീന യസിലൂന الصുഫൂഫ് വമൻ സദ്ദ ഫുർജ റഫഅഹു അല്ലാഹു ബിഹ ദറജ. അല്ലാഹു സുബ്ഹാനഹു വതആല അതുപോലെ തന്നെ മലക്കുകൾ യുസല്ലൂന അലല്ലദീന യസിലൂന الصുഫൂഫ് വമൻ സദ്ദ ഫുർജ, നമസ്കാരത്തിനിടയിൽ വിടവുകൾ നികത്തി ചേർത്ത് വച്ച ആളുകൾക്ക് വേണ്ടി എന്ത് ചെയ്യും? മലക്കുകൾ പ്രാർത്ഥിക്കും. അള്ളാഹുവും മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നതാണ്. അള്ളാഹിന്റെ സ്വലാത്ത് നമ്മൾ പറഞ്ഞു. മലക്കുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, കാരുണ്യം ലഭിക്കാൻ വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും. മാത്രവുമല്ല ദറജ ഉയർത്തപ്പെടുകയും ചെയ്യും. പന്ത്രണ്ടാമത്തെ കാര്യം, നമസ്കാരത്തിൽ ഒന്നാമത്തെ സൊഫിലെത്തുക എന്നുള്ളതാണ്. ഒന്നാമത്തെ സൊഫ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അല സഫിൽ അവ്വൽ. അർത്ഥം പറയണ്ടല്ലോ, ഒന്നാം സഫിലെത്തുന്ന ആളുകൾക്ക് വേണ്ടി അല അള്ളാഹു മലക്കുകളും സ്വലാത്ത് ചൊല്ലും. പതിമൂന്നാമത്തെ കാര്യം, നമസ്കാരത്തിന്റെ സഫുകളിൽ വലതുഭാഗം പോയി നിൽക്കുക എന്നുള്ളതാണ്. ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലാ മയാമിനി സുഫൂഫ്. വലഭാഗത്തുള്ള ആളുകൾക്ക് കാരുണ്യത്തിന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും. പിന്നെ നമസ്കാരത്തെ കാത്തിരിക്കുക. കുറച്ച് നേരത്തെ ചെന്നിട്ട് പള്ളിയിൽ ലാ യസാലു അബ്ദു ഫീ സ്വലാത്തിൻ മാ കാന ഫീഹി മുസല്ല യന്തദിറു സ്വലാ വതഖൂലു മലായിക അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു ഹത്താ യൻസരിഫ ഔ യുഹ്ദിസ്. ഒരാൾ നമസ്കാരത്തിന് ശേഷം മറ്റൊരു നമസ്കാരം കാത്തിരിക്കുക, അയാൾ സംസാരിക്കുന്നില്ല, അയാൾ ദിക്റും ദുആയും പ്രാർത്ഥനയുമായി കഴിച്ചു കൂട്ടുകയാണെങ്കിൽ മലക്കുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ പള്ളി കുറച്ച് നേരത്തെ പോയിട്ടിരിക്കുക, അയാൾ നമസ്കാരത്തിലാണ്, മലക്കുകൾ പ്രാർത്ഥിക്കും. ഇനി ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് അടുത്ത നിസ്കാരം വരെ പള്ളി ഇരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരിക്കുക. ഓക്കെ. പതിനഞ്ചാമത്തെ കാര്യം, നമസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുക. അൽ മലായികത്തു തുസല്ലി അലാ അഹദികും മാ ദാമ ഫീ മുസല്ലാ അല്ലദീ സല്ലാ ഫീ മാ ലം യുഹ്ദിസ്. സംസാരിക്കാതെ നിസ്കരിച്ചിടത്ത് തന്നെ ഇരുന്ന് ദിക്റും ദുആയുമായി കഴിച്ചു കൂട്ടുന്നവർക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥിക്കുക? അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു. ആരാ മലക്കുകൾ? അള്ളാഹുവിന്റെ മുഖറബീങ്ങളാണ്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. പിന്നെ പള്ളി പോയി നിസ്കരിക്കുന്ന ആൾക്കാർക്ക് മൻ തദഹറ ഫീ ബൈതി സുമ്മ മശാ ഇലാ ബൈതി മിൻ ബുയൂത്തില്ലാ ലിയഖ്ദിയ ഫരീളതൻ മിൻ ഫറായിദില്ലാഹ് കാനത് ഖുതുവാതുഹു ഇഹ്ദാഹുമാ തഹത്തു ഖതീഅ വൽ ഉഖ്റാ തർഫഉ ദറജ. അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് നടന്നു പോവുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ആ ഒരു സന്ദർഭത്തിലും മലക്കുകളുടെ പ്രാർത്ഥനയുണ്ട് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഈ ഹദീസിൽ എന്തെങ്കിലും ആഡിങ്സ് ഉണ്ടോന്ന് അറിയില്ല. ഈ പറഞ്ഞ വാക്കിൽ ആ ഒരു പ്രാർത്ഥനയുടെ വാക്ക് കാണാനില്ല. പതിനേഴാമത്തത് വുളുവോടുകൂടി ഉറങ്ങുക. ഏ വുളുവോടുകൂടെ ഉറങ്ങുന്നവർക്ക് മലക്കുകളുടെ പ്രാർത്ഥന കിട്ടും. പ്രവാചകൻ മൻ ബാത താഹിറൻ ബാത ഫീ ശിആരിഹി മലകുൻ ഫലം ഇസ്തൈഖിദ് ഇല്ലാ ഖാലൽ മലക് അല്ലാഹുമ്മ ഗഫിർ ലി അബ്ദിക ഫുലാൻ. ശുദ്ധിയോടുകൂടെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് നേരെ അണുബുകലാണ് അല്ലേ? കുറച്ചു നേരം ഒന്ന് ക്ഷമ കാണിച്ചൊന്ന് ഒതെടുത്ത് അല്ലെ, വായൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒതെടുത്ത് വൃത്തിക്ക് ദിക്റൊക്കെ ചൊല്ലി ഒരു പത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി തീരുന്നുള്ളൂ അല്ലേ? അതിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ, റസൂലുള്ള പറഞ്ഞ ഉറങ്ങണതിന് മുമ്പ് മരി മരണത്തിന് ഒരുങ്ങാൻ ഏറ്റവും നല്ല സമയം കിടക്ക കിടക്കാൻ പോകുമ്പോഴാണ്. മരണം എപ്പോഴും സംഭവിക്കും, ഒന്നിലെ നൈറ്റ് അല്ലെങ്കിൽ ഡേ ടൈം. ഡേ ടൈം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടിപ്പോയായിരിക്കും. എന്നാൽ ഉറങ്ങണ സമയം നമ്മൾ ശാന്തമായി ഉറങ്ങുകയായിരിക്കും. അപ്പം എന്താ, വുളു എടുത്ത് നമ്മളെ ബെഡിൽ പോയിരുന്ന് ഓരോ ദിക്റുകളും കാര്യങ്ങളൊക്കെ ചൊല്ലി ഉറങ്ങിയാൽ അവൻ മാത അലൽ ഫിത്ര, ഫിത്രത്തിലാണ് അവൻ മരിക്കുക എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മലക്കുകൾ നേരം വെളുക്കോളം ഇയാൾക്കും വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മനസ്സിലായത്? അതുകൊണ്ട് അതൊന്നും നമ്മൾ പാഴാക്കാതിരിക്കുക.
ഇങ്ങനെയുള്ള നമുക്ക് പിന്നെ പുണ്യം ലഭിക്കുന്ന, പ്രാർത്ഥന ലഭിക്കുന്ന കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കുക. ഓക്കെ, നോമ്പുകാരെ സൽക്കരിക്കുന്ന ആളുകൾക്ക് മലക്കിന്റെ പ്രാർത്ഥന കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോമ്പുകാലത്ത് അത്താഴം കഴിക്കുന്ന ആൾക്കാർക്ക് ഏഹ് മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മലക്കുകളുടെ പ്രാർത്ഥന, അവരുടെ അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലാഹുമ്മ അർഹംഹു, അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥനകൾ ലഭിക്കാനുള്ള കർമ്മങ്ങളിൽ നമ്മൾ മുഴുകുക. മലക്കുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടുതൽ പഠിക്കുക. മലക്കുകൾ ശപിച്ചു പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. ജിബ്രീൽ പ്രാർത്ഥിച്ചില്ലേ? റസൂലുള്ളാഹി ആമീൻ പറഞ്ഞു മിമ്പർ കയറുമ്പോ അല്ലേ? എന്തായിരുന്നു? നബിയുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവൻ നാശമുണ്ടാകട്ടെ പ്രാർത്ഥിച്ചു. ആര്? ജിബ്രീൽ. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞു. മലക്കുകളുടെ നേതാവ് ജിബ്രീൽ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. പ്രാർത്ഥിക്കണ ആള് ഏറ്റവും ടോപ്പ്, ആമീൻ പറയുന്ന ആളും ഏറ്റവും ടോപ്പ്. അല്ലേ? നബിയുടെ പേര് കേട്ടിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാത്തവന്. രണ്ട്, പ്രായമായ മാതാപിതാക്കൾ ഉണ്ടായിട്ട് അവരെ പരിചരിച്ച് സ്വർഗം നേടാത്തവന് നാശമുണ്ടാകട്ടെ. മൂന്ന്, ഒരു റമദാൻ കടന്നുപോയിട്ട് അതിലൂടെ അവന്റെ ഒരുത്തന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടില്ലെങ്കിൽ അവന് നാശമുണ്ടാകട്ടെ. അപ്പൊ മലക്കുകളെതിരെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, അനുകൂലമായി പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. അനുകൂലമായി പ്രാർത്ഥിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടാനും മലക്കുകളുടെ ദർജയിലേക്ക് ഉയരാനും പറഞ്ഞു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ മാഹിറു ബിൽ ഖുർആൻ മഅ സഫറത്തിൽ കിറാമിൽ ബററ. കിറാമുൻ ബററ എന്ന് ഖുർആൻ പ്രയോഗിച്ചാലേ മലക്കുകളെ ഏ ആ ദർജയിലേക്ക് എത്താം. ആർക്ക്? അൽ മാഹിറു ബിൽ ഖുർആൻ, ഖുർആനിൽ അവഗാഹമുള്ള നൈപുണ്യമുള്ള മാഹിറായ മനുഷ്യന്. അപ്പൊ നന്നായിട്ട് ഖുർആൻ പാരായണം ചെയ്യാനും ഹിഫ്ളാക്കാനും അതിന്റെ ആശയങ്ങൾ പഠിക്കാനും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉയരങ്ങളിലേക്ക് എത്താം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനിയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഏരിയകളുണ്ട്, അത് നിങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കുക. മലക്കുകളിൽ നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. ഇത്രയൊക്കെ സംഭവബഹുലമായ രൂപവും കോലവും ആരോഗ്യവും ശക്തിയും പവറും വലിപ്പവും ഒക്കെ ഉണ്ടായിട്ടും അങ്ങേയറ്റത്തെ തഖ്വയും അങ്ങേയറ്റത്തെ ഭയഭക്തിയും അങ്ങേയറ്റത്തെ കീഴൊതുക്കവും ഏ സദാസമയം പടച്ചോന് ദിക്റും ദുആയും തസ്ബീഹുമായിട്ട് ഇബാദത്തിൽ മുഴുകുന്ന, നരകത്തെ പേടിച്ച് അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആ മലായിക്കത്തിൽ നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു മലായിക്കത്തുകളുടെ ലോകം എന്ന ആ ഒരു വിഷയത്തെ വിശദമായി പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അവൻ്റെ ദീനിൻ്റെ അടിസ്ഥാന വിഷയങ്ങളെ കൃത്യമായ നിലക്ക് തന്നെ യാതൊരു അബദ്ധവുമില്ലാതെ മനസ്സിലാക്കേണ്ട രീതിക്ക് തന്നെ പ്രമാണത്തിൽ വന്ന രൂപത്തിൽ തന്നെ മനസ്സിലാക്കുവാനും അതുപോലെ വിശ്വസിക്കുവാനും അതുപോലെ ആചരിക്കുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ വീഴ്ചകളും അള്ളാഹു വിട്ടുപുറത്തും മാപ്പാക്കി തരട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശിഫാഉൻ ആജിൽ സമ്മാനിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു പിരിഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതം തുച്ഛമാണ്.
ആ സമയം പരമാവധി സുകൃതങ്ങൾ വർദ്ധിപ്പിക്കാൻ, നമ്മുടെ രേഖയിൽ ധാരാളം നന്മകളെ വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ട സമയത്ത് റബ്ബിലേക്ക് മടങ്ങാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. എല്ലാ ഫിത്നയിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നല്ല ദീനീ ബോധമുള്ള ഇണകളെ, മക്കളെ അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമുക്ക് കനിഞ്ഞ് നൽകിയ സമയം, ആരോഗ്യം, സമ്പത്ത്, കുടുംബം, മക്കൾ, ഈ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യം, ഇതിലെല്ലാം അള്ളാഹു ബർക്കത്തും റഹ്മത്തും സ്ഥിരതയും ഉയർച്ചയും വളർച്ചയും നൽകുമാറാവട്ടെ. നാം ആഗ്രഹിക്കുന്ന നമ്മുടെ മനസ്സിലുള്ള നല്ല ആഗ്രഹങ്ങളെ അള്ളാഹു പൂർത്തീകരിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള മോശപ്പെട്ട മലീമസമായ ചിന്തകളെയും ശീലങ്ങളെയും തിരുത്താനും നന്നാക്കിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൻ്റെ ഇന്നലകളിൽ സംഭവിച്ച എല്ലാ അബദ്ധങ്ങളും സർവാധിനാഥനായ ഗഫൂറും ഗഫാറും അഫുവും തവ്വാബും വദൂദും റഹ്മാനും റഹീമുമായ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനിനെ ആഴത്തിൽ പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അത് മറ്റുള്ളവർക്ക് വൃത്തിക്ക് പകർന്നു കൊടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കും മുമ്പ് ദീനിൻ്റെ മാർഗത്തിൽ ത്യാഗങ്ങൾ ചെയ്യാനും നമ്മൾ ജീവിച്ചിരുന്നു എന്നതിനുള്ള അടയാളങ്ങൾ നമ്മുടെ ഇൽമ കൊണ്ടും നമ്മുടെ സമ്പത്ത് കൊണ്ടും ഈ ഭൂമിയിൽ അവശേഷിപ്പിക്കാൻ അള്ളാഹു നമുക്കെല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പണ്ഡിതന്മാരായ, ഹാഫിദുകളായ, ഭൗതികമായ ഉയരങ്ങൾ താണ്ടുന്നവരായ മക്കളെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനിനെ അള്ളാഹു നമ്മുടെ രാജ്യത്ത് വളർച്ചയും വികാസവും ഉണ്ടാക്കുമാറാവട്ടെ. ഇവിടെ അനൈക്യവും കലാപവും ചിത്രതയും ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. രാജ്യം അത് ഉയർത്തിപ്പിടിക്കുന്ന ഐക്യവും അതിൻ്റെ സാഹോദര്യവും ആ സ്വാതന്ത്ര്യവും ഇതിനേക്കാൾ മനോഹരമായ രീതിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാവട്ടെ. രാജ്യസ്നേഹികളായ ആളുകൾക്ക് അള്ളാഹു ഈ രാജ്യത്തിൻ്റെ അധികാരം തിരിച്ചു നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടപാത്രങ്ങളായി, എണ്ണം പറയാനാകാത്ത മലായിക്കത്തുകളുടെ ഇഷ്ടമായി, അതിലൂടെ മനുഷ്യന്മാരുടെയും സകല ജന്തുക്കളുടെയും ഈ പ്രപഞ്ചത്തിൻ്റെയും തന്നെ ഇഷ്ടപാത്രമായി മാറാൻ അള്ളാഹു നമ്മെ തിരഞ്ഞെടുക്കുമാറാവട്ടെ. മലായിക്കത്തുകളുടെയും ജന്തുജാലങ്ങളുടെയും ഒക്കെ പ്രാർത്ഥനയ്ക്ക് പാത്രമാകുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കർമ്മങ്ങൾ പാഴാകാതെ, റിയാ ഇല്ലാതെ, സുമഅത്തില്ലാതെ, ഉജുബില്ലാതെ, കിബറില്ലാതെ കർമ്മങ്ങൾ ആളുകളുടെ മുമ്പിൽ എടുത്തു പറഞ്ഞ് അവയെ നശിപ്പിക്കാതെ അള്ളാഹുവിൻ്റെ പ്രീതിയും അവൻ്റെ സ്വർഗവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് രാവും പകലും ആരാധനയും മുഴുകാൻ അള്ളാഹു നമുക്ക് മടിയില്ലാതെ തൗഫീഖും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.